ഉത്തർപ്രദേശിലെ ബറേലി നഗരത്തിൽ ഐ ലവ് മുഹമ്മദ് എന്ന പ്ലക്കാർഡേന്തിയുള്ള പ്രതിഷേധം അക്രമാസക്തമായി തുടരുകയാണ്. പ്രതിഷേധം കടുത്തതോടെ നഗരം മുഴുവൻ പോലീസ് വലയത്തിലാണ്. അതേസമയം ബറേലി അക്രമക്കേസിലെ പ്രധാന ഗൂഢാലോചനക്കാരനായ നദീം ഖാൻ ഉൾപ്പെടെ അമ്പത്താറ് പേരെ ബറേലി പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമത്തിന് പ്രേരിപ്പിക്കുക, അതിന് നേതൃത്വം കൊടുക്കുക എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് നദീമിനെ കസ്റ്റഡിയിലെടുത്തതെന്ന് Bareilly S S P Anurag Arya സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ഐ ലവ് മുഹമ്മദ് പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധക്കാർ അലാ ഹസ്രത് ദർഗയിലും I M C മേധാവി മൗലാന തൗഖീർ റാസാഖാന്റെ വീടിന് മുന്നിലും പ്രതിഷേധം നടത്തിയിരുന്നു. കൂടാതെ പ്രതിഷേധക്കാർ കല്ലെറിയുകയും പോലീസുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. സംഘർഷത്തിൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും പൊതുസ്വത്ത് നശിപ്പിക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നു. വാട്സാപ്പിലെ പ്രകോപനപരമായ ചില സന്ദേശങ്ങളാണ് ഈ പ്രതിഷേധക്കാരുടെ രോഷം കൂട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. ബറേലിയിൽ അടുത്തിടെ നടന്ന അക്രമത്തിൽ ഉൾപ്പെട്ടവരെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. ഇനിയും ഇത് അക്രമാസക്തമായാൽ പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പും നൽകി. ചില വ്യക്തികളെ പരിസ്ഥിതി നശിപ്പിക്കാൻ അനുവദിക്കരുത്. അഴിമതി നിറഞ്ഞ സർക്കാരുകൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ഈ അക്രമകാരികൾ. ഈ ആളുകൾ കാരണം സംസ്ഥാനത്ത് നിക്ഷേപങ്ങളോ വികസനങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അവർ സംസ്ഥാനത്തിനെതിരെ പുതിയ തന്ത്രങ്ങൾ മെനയുന്നു. എന്നാൽ അവർ വിചാരിക്കുന്നതിലും അപ്പുറം ഞങ്ങൾ തയ്യാറാണ് എന്നവർ ഓർമ്മിക്കണം. കുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്ന വിഡ്ഢികളാണ് ഈ ഐ ലവ് മുഹമ്മദ് പ്രതിഷേധക്കാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിശ്വാസത്തിന്റെ ചിഹ്നങ്ങൾ ബഹുമാനിക്കപ്പെടുന്നുവെന്ന് ഈ വിഡ്ഢികൾക്കറിയില്ല. വിശ്വാസം കവലകളിലും തെരുവുകളിലും കാണിക്കേണ്ട ഒന്നല്ല, അത് മനസാക്ഷിയുടെ കാര്യമാണ്. ചിലർ ഐ ലവ് മുഹമ്മദ് എന്ന പോസ്റ്ററുകൾ ചെറിയ കുട്ടികൾക്ക് വരെ നൽകി സമൂഹത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. സ്വന്തം ജീവിതം ഇതിനോടകം നശിച്ചുവെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ കുട്ടികളുടെ ജീവിതവും നശിപ്പിക്കാൻ അവർ കഠിനമായി ശ്രമിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിൽ മുൻ പോലീസുകാരൻ അറസ്റ്റിലായിരുന്നു. കാൺപൂരിലെ സമാജ്വാദി പാർട്ടി പ്രവർത്തകനായ സുബൈർ അഹമ്മദ് ഖാനാണ് സംഘർഷത്തിന് കാരണമാകുന്ന രീതിയിൽ പ്രകോപനപരമായ ഒരു ഓഡിയോ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായത്. കോൺസ്റ്റബിൾ ആയിരിക്കുമ്പോൾ സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സുബൈർ പിന്നീട് സമാജ്വാദി പാർട്ടിയിൽ ചേരുകയായിരുന്നു. ഈ ഞായറാഴ്ചയാണ് സുബൈറിനെ കാൺപൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം സുബൈർ വിശ്വാസികളെ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചെന്നും സാമുദായിക ഐക്യം തകർക്കാൻ ശ്രമിച്ചെന്നും പോലീസ് പറയുന്നു. ബറേലിയിലെ സംഘർഷത്തിൽ പണ്ഡിതനും ഇത്തിഹാദ് മില്ലത്ത് കൗൺസിൽ അധ്യക്ഷനുമായ തൗഖീർ റാസയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബറേലി സംഘർഷവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പത്ത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സെപ്റ്റംബർ നാലിന് സയ്യദ് നഗറിൽ നബിദിനത്തിന്റെ ഭാഗമായി ഒരു ഫ്ലെക്സ് സ്ഥാപിച്ചതിന് പിന്നാലെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഐ ലവ് മുഹമ്മദ് എന്നെഴുതിയ ബോർഡ് സ്ഥാപിച്ചതിന് പിന്നാലെ ഹിന്ദുത്വ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഇത് പുതിയൊരു രീതിയാണെന്നും ഇവിടെ ഇത് അനുവദിക്കില്ലെന്നും പറഞ്ഞ് രോഹിത് ബാജ്പേയി എന്നയാളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. തുടർന്ന് സെപ്റ്റംബർ പതിനാറിന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ സ്ഥാപിച്ച ഐ ലവ് മുഹമ്മദ് ബോർഡ് ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ നശിപ്പിച്ചിരുന്നു. എന്നാൽ ബോർഡ് നശിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുക്കുന്നതിന് പകരം പന്ത്രണ്ട് മുസ്ലിം യുവാക്കൾക്കും തിരിച്ചറിയാനാവാത്ത പതിനഞ്ച് പേർക്കെതിരെയുമാണ് കേസെടുത്തത്. അതിന് പിന്നാലെയാണ് യു പിയിൽ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിൻ ശക്തമായത്. എന്നാൽ ഇതിനെതിരെ വളരെ കർശനമായ നടപടികളാണ് യോഗി സർക്കാർ ഇപ്പോൾ കൈക്കൊള്ളുന്നത്. ഇനിയും ഇത് തുറന്നാൽ അതൊരു കലാപത്തിലേക്ക് നയിച്ചേക്കാമെന്നും അതിനാൽ തന്നെ ഇത് അടിച്ചമർത്തും എന്നുമാണ് സർക്കാരിൻ്റെ നിലപാട്.